Vietnam ഇലെ ദനാങ്ങിലാണ്. ദനാങ്ങിലുള്ള ഒരു ആൻഷ്യൻ സിറ്റിയാണ്. ഒരു കിലോമീറ്റർ ഒരു മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെയുള്ളൊരു ആൻഷ്യൻ സിറ്റിയിലുള്ള ഒരു ഫുഡ് മാർക്കറ്റാണ്. സോ ഇവിടെയുള്ള ഐറ്റം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. This is swing sweet sweet പിന്നെ ഒക്ടോപ്പസ് ഉണ്ട്.
Swiss. Swiss, yes. October, yes.
പിന്നെ this is
Ah, big size October.
ഒക്ടോപ്പസിന്റെ വലിയ ഐറ്റമാണ്. ഏതായാലും നമുക്ക് ഒക്ടോപസ്, Yes, Octopus ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടാവും നോക്കാം.
October. Yes.
ഒക്ടോപസ് നോക്കാം നമുക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത് നോക്കട്ടോ. Spicy
Yeah. You know spicy?
little bit, not much more.
Yeah, a little bit.
ഇതിന് ഇവിടുത്തെ റേറ്റ് നാൽപ്പതിനായിരം രൂപയാണ്. നാൽപ്പതിനായിരമാണ് ഇതിനുള്ള റേറ്റ്. ഇതെടുത്താലും നാൽപ്പതിനായിരം. നമ്മളെ ചെമ്മീൻ ചെമ്മീനും തരും നാൽപ്പതിനായിരത്തിന്. പിന്നെ ഒക്ടോബസ് ഉണ്ട്, ഒക്ടോബസ് ഉണ്ട്. ഒക്ടോബസ് കട്ട് ചെയ്ത് തരുന്നുണ്ട്. നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. ഇതൊരു ഗംഭീര മാർക്കറ്റാണ്, നല്ല ആളും തിരക്കുള്ള മാർക്കറ്റാണ്. ഈ മാർക്കറ്റിലാണ് ഇങ്ങനെ തെണ്ടി നടന്ന് ആദ്യം ഇപ്പോൾ ഒരു മാംഗോ ഐസ്ക്രീം കഴിച്ചു. മിക്കവാറും ഐറ്റം നമുക്ക് കഴിക്കാൻ പറ്റിയതല്ല. ഒരു മാംഗോ ഐസ്ക്രീം ഒരു വേറൊരു രീതിയിൽ സെറ്റ് ചെയ്ത് തന്ന് അതൊന്ന് കഴിച്ചു നോക്കി. ഇനി അടുത്തൊരു ടെസ്റ്റിംഗ് ആണ് നടക്കാൻ പോകുന്നത്. എന്താണ് നടക്കാന്ന് അറിയില്ല.
Yeah, bye bye.
Forty thousand Tong ആണ് ഇതിന് വില പറഞ്ഞിട്ടുള്ളത്, ഫോർട്ടി തൗസൻഡ്. ഇതൊരു ഫുഡ് സ്ട്രീറ്റും കൂടിയാണ്. ഇവിടെ ടൂറിസം എങ്ങനെയൊക്കെയാണ് അടിപൊളിയാക്കി എടുക്കുന്നതെന്ന് കാണാൻ പറ്റിയൊരു സ്ഥലവും കൂടിയാണ്. കാരണം ഇവിടെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു സ്ട്രീറ്റിനെ അവർ ആ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. What's your name?
Yes, my name uh, Trường.
Xiong.
Trường, yes.
Xiong. ഇപ്പൊ ച്യൂങ്ങിൻ്റെ പണിയൊന്ന് നോക്കാം നമുക്ക് എന്താ ചെയ്യുന്നതെന്ന്. ഒക്ടോബസ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇത് കൂടാതെ ഇവിടെ നല്ല ടൂറിസ്റ്റുകളുണ്ട്. നല്ല ടൂറിസ്റ്റുകൾ നടത്തുന്നതിൽ ഒരു വലിയൊരു ഏരിയ തന്നെയാണ് ഞാൻ കാണിച്ചിരുന്നു. ഞാൻ ച്യൂങ്ങിൻ്റെ ഐറ്റം തിന്നാനിരിക്കുകയാണ്. ച്യൂങ് ഏകദേശം ആയി കഴിഞ്ഞു. ഇത് കൂടാതെ വേറെയും ഒരുപാട് ഫുഡ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതിൽ പലതും നമുക്ക് ഇത് വേറൊരു പരിപാടിയാണ്, നല്ല രസമുള്ള ഒരു പരിപാടിയാണ്.
Two for one. And how much for one piece? For one three thirty thirty thousand.
Three thirty. Thirty thousand. Yeah, but small.
For uh, so for thirty thousand you will give two.
No, I mean you buy the big one, get one small free.
Oh, I that's that's
That, that's what we
ഇവിടെ നിറയുള്ളൊരു സാധനമാണ്. നല്ല രസമാണ് ഈ പരിപാടി. കാർഡുകളാണ്, കാർഡുകൾ. ഈ കാർഡുകൾ ഇങ്ങനെ അങ്ങ് മടക്കാം, ഇങ്ങനെ എടുക്കാം എന്നുള്ളതാണ്. So it's oh my food is ready.
handmade.
So ഇനി അതൊന്ന് കഴിച്ചു നോക്കാം.
Lemon sauce, big lemon sauce.
This is
Yeah, you, you sit down, you.
അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കാണ്. ഇതാണ് ഇവരുടെ ചെയർ, ഇത്ര വലിപ്പം ഉണ്ടാവും.
Uống bia không?
Oh
Mẹ dễ đưa luôn cái đít vô mặt lắm đó chứ.
Hmm. Fish sauce, lemon sauce.
super super super, അടിപൊളി ഒക്ടോപസാണ്.
Hmm. Qua là mới qua cái mặt.
ആ ഇതെടുക്കുന്നു, ഇതിൽ കുത്തുന്നു.
Yeah.
Qua cái mặt tao vô cái cá luôn á.
and
Hmm.
ഇത് അസാധ്യ സാധനമാണ്. Super.
Hmm.
So
Fresh today, fresh today.
നാൽപ്പതിനായിരം നാൽപ്പതിനായിരം ഡോങ്, നാൽപ്പതിനായിരം ഡോങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഏകദേശം നമുക്ക് ഉണ്ടാവുക എത്ര?
Seafood fresh.
നൂറ്റി ഇരുപത് റുപ്യയുള്ളൂ. നൂറ്റി ഇരുപത് നൂറ്റി അമ്പത് റുപ്യേൻ്റെ പരിപാടിയാണിത്, ഒന്ന് ടെസ്റ്റ് ചെയ്യാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. സോ Vietnam ഇലെ വീണ്ടും കാഴ്ചകൾ കാണാം. Thank you
Thank you.
thank you.